ഇന്ന് നമുക്കൊരു പടവലങ്ങ തീയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന ചേരുവകൾ: പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവാള, ഒരു തക്കാളിപ്പഴം, ഒരു പച്ചമുളക്. ഇതെല്ലാം കൂടെ ചട്ടിയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ടിനി പടവലങ്ങ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച പടവലങ്ങ ചട്ടിയിലോട്ടിട്ട് കൊടുത്തു. തക്കാളിപ്പഴവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി വേകുമ്പോഴത്തേക്ക് ഇതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. പടവലങ്ങ തീയലിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പുളിയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. വഴുതനങ്ങ വഴറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെയും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അടുപ്പിലോട്ട് വെക്കാം. വെള്ളം വറ്റി കുറുകി വരുമ്പോൾ വാങ്ങാം. പടവലങ്ങ തീയൽ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഇനി കടുക് താളിക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. ഈ തീയൽ ചോറിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.